സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാ കോൺഗ്രസ് CHERUPuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണം നടത്തി.
Marian Agency and Power Solution, Cherupuzha, Chittarikkal.
സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരമിരിക്കുന്ന ആശാ വർക്കർമാർക്ക് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് മഹിളാ കോൺഗ്രസ് CHERUPuzha ബ്ലോക്ക് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഒപ്പുശേഖരണ ക്യാമ്പയിൻ നടത്തി. പെരിങ്ങോത്ത് സംഘടിപ്പിച്ച പരിപാടി മഹിളാ കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റ് രജനി രാമനാഥ് ഉദ്ഘാടനം ചെയ്തു.
ഇപ്പൊ ഇരുപത്തിരണ്ട് വർഷമായി ആശാ വർക്കർമാരുടെ ആശാ വർക്കർമാർ നിയമനവുമായി നമ്മൾ മുന്നോട്ട് പോയി നമ്മുടെ സമൂഹത്തിനിടയിൽ അവർ പ്രവർത്തിക്കാൻ തുടങ്ങിയിട്ട്. ആദ്യകാലത്ത് തുച്ഛമായ വരുമാനമാണെങ്കിൽ പിന്നീട് വർഷങ്ങൾ ഇപ്പൊ ഏഴായിരം രൂപയാണ്. ഏഴായിരം രൂപ എന്ന് പറഞ്ഞാൽ വളരെ തുച്ഛമാണ്. എന്നിട്ട് പോലും അതിന് തനിക്ക് തങ്ങൾക്ക് കിട്ടുന്ന വരുമാനമൊന്നും എത്രയാണെന്ന് ചിന്തിച്ചുകൊണ്ടല്ല ഓരോ വർക്കറും സമൂഹത്തിൽ ഇറങ്ങുന്നത്. തങ്ങളിൽ അർപ്പിതമാവുന്ന ഉത്തരവാദിത്വം വളരെ ഭംഗിയായി തന്നെ അത് എത്രമാത്രം പ്രാധാന്യമേറിയതാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് അവർ പൊതുസമൂഹത്തിൽ ഇടപെടുന്നത്. നേരത്തെ അധ്യക്ഷൻ സൂചിപ്പിച്ചതുപോലെ ഗർഭിണികളുടെ കാര്യത്തിലായാലും നവജാത ശിശുക്കളുടെ കാര്യത്തിലായാലും ഒക്കെ അവരുടെ ആ ശുഷ്കാന്തി വളരെ വലുതാണ്. എങ്കിൽ പോലും സമൂഹം സമൂഹം എന്നല്ല, ഈ ഭരിക്കുന്ന സർക്കാർ അവരെ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് ഇത്തരമൊരു സമരവുമായി അവർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഇരിക്കുന്നത്. എന്നാൽ ഈ സമരത്തെ കണ്ടില്ല എന്ന് നടിക്കുക മാത്രമല്ല, അവരെ പലതരത്തിലും അപമാനിക്കുന്ന തരത്തിലാണ് കേരളം ഭരിക്കുന്ന ഭരണാധികാരികളും. എന്തിനേറെ പറയുന്നു, ഒരു സ്ത്രീ ആയിട്ടുള്ള നമ്മുടെ ആരോഗ്യമന്ത്രി വീണ ജോർജ് പോലും അവരോട് പെരുമാറുന്നത്.
ബ്ലോക്ക് മഹിളാ കോൺഗ്രസ് പ്രസിഡന്റ് ഉഷ മുരളി അധ്യക്ഷത വഹിച്ചു.
നമുക്ക് ഏവർക്കും അറിയാം, മഴയെന്നോ വെയിലെന്നോ പേമാരിയെന്നോ വകവെക്കാതെ കുന്നും മലയും കയറിയിറങ്ങി സാധാരണക്കാരായ ജനങ്ങളുടെ ആരോഗ്യ പ്രശ്നങ്ങളിൽ, പ്രത്യേകിച്ച് ഗർഭിണികളുടെയും കുട്ടികളുടെയും ആരോഗ്യ പ്രശ്നങ്ങൾ നേരിട്ടറിഞ്ഞ് വേണ്ടുന്ന സമയത്ത് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുകയും അവരെ ആരോഗ്യ പ്രവർത്തകരെ വിവരങ്ങൾ അറിയിച്ചു വരികയാണ് ചെയ്യുന്നത്. അപ്പോൾ ആരോഗ്യ പ്രവർത്തന രംഗത്ത് ഏറ്റവും കൂടുതൽ പണിയെടുക്കുന്നത് നമ്മുടെ പറഞ്ഞാൽ ആശാവർക്കർമാരാണ്. അവരാണ് ഓരോ കുടുംബങ്ങളിൽ കയറി ചെന്ന് സാധാരണക്കാരുടെ ആരോഗ്യ പ്രശ്നങ്ങൾ വിലയിരുത്തി മറ്റുള്ള കാര്യങ്ങൾ നേരിട്ട് അറിയാവുന്നവർ. അവരുടെ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ആരോഗ്യ പ്രവർത്തനങ്ങൾ അവിടെ എത്തിച്ചേരുന്നത്.
Mini Venugopal, Sabeena Rasheed, Joicy Shaji, Laisamma Panakkal, Valsa John Pallipparambil, block Congress president Mahesh Kunnummal, Peringome മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് എം കെ രാജൻ എന്നിവർ പ്രസംഗിച്ചു.
സൂര്യനുള്ളിടത്തോളം കാലം ഇനി നിങ്ങളുടെ കറണ്ട് ബിൽ അടയ്ക്കേണ്ടതില്ല. ഏറ്റവും മികച്ച സോളാർ ഓഫർ ഇന്ന് തന്നെ സ്വന്തമാക്കൂ, മരിയൻ ഏജൻസി ആൻഡ് പവർ സൊല്യൂഷനിലൂടെ. അതും എഴുപത്തി എണ്ണായിരം രൂപയുടെ സബ്സിഡിയോടെ. മാസത്തവണ വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ മാത്രം. ഏഴ് ദിവസത്തിനുള്ളിൽ യാതൊരു ഈടുമില്ലാതെ ലോൺ സൗകര്യം റെഡിയാക്കി നൽകും. വീട്, കട, ഹോട്ടൽ, ബേക്കറി തുടങ്ങി ഏതുമാകട്ടെ, Marian agency and power solution നിങ്ങൾക്കൊപ്പമുണ്ട്. മുപ്പത് വർഷത്തെ പെർഫോമൻസ് ഗ്യാരണ്ടി. സോളാർ എന്നും ശാശ്വതവും ലാഭകരവുമാണ്. ഇനി നിങ്ങൾക്ക് ഉയർന്ന വൈദ്യുതി ബില്ലുകളോട് വിട പറയാം. സോളാർ എനർജിയിലേക്ക് ഒരു പുതിയ തുടക്കം ഇന്ന് തന്നെ ആരംഭിക്കൂ. എഴുപത്തി എണ്ണായിരം രൂപ സബ്സിഡി തുക ഒരു മാസത്തിനകം നിങ്ങളുടെ അക്കൗണ്ടിലേക്ക് ലഭിക്കും. കറണ്ട് ബില്ലടയ്ക്കുന്ന തുകയുടെ പകുതി തുക മാത്രം ഇ എം ഐ അടച്ച് നിങ്ങളുടെ വീട്ടിലും സോളാർ എനർജി ഉറപ്പാക്കൂ. കറണ്ട് ബില്ലിനോട് എന്നേക്കും വിട പറയാം. വെറും ആയിരം രൂപ അഡ്വാൻസ് നൽകി ഇന്ന് തന്നെ ഈ സുവർണാവസരം ഉറപ്പാക്കൂ. Marian agency and power solution, Cherupuzha, Chittarikkal. Mobile eight five four seven four two one nine double zero, WhatsApp nine double four six two nine six one five three.